നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
ഉണ്ടെങ്കിൽ ഞങ്ങളുടെ പന്നി അവിടെ മാറ്റണം.
അല്ല, ഗവൺമെന്റ് ക്വാർട്ടേഴ്സ് നിങ്ങൾ പഞ്ചായത്തായിട്ട് എന്താണ് ബന്ധം? നിങ്ങൾ പഞ്ചായത്ത് ലൈസൻസ് എടുക്കുന്നുണ്ടോ? നിങ്ങൾ പഞ്ചായത്ത് ലൈസൻസ് എടുക്കുന്നുണ്ടോ? നിങ്ങൾ എന്ത് സംരക്ഷണമാണ്?
സാധാരണ
നിങ്ങൾ ഈ ഇൻസ്പെക്ഷൻ വരുമ്പോ അധികമുള്ള പന്നികളെ എങ്ങോട്ടാ മാറ്റുക?
ഒരിടവും മാറ്റുന്നില്ല.
ആര് പറഞ്ഞില്ലത്? അവിടേക്ക് ഇതിനെ കൊണ്ടുപോയാൽ മതി. കൊണ്ടുവന്നില്ല.
അതൊക്കെ ആദ്യം ചെയ്ത കാര്യങ്ങളാണ്.
അല്ലേ?
ആദ്യം ആദ്യം ചെയ്ത കാര്യങ്ങളാണ്.
ആദ്യം ചെയ്തുകൊണ്ടിരുന്നുണ്ട്.
പന്നി ഫാമുകൾക്കെതിരെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരത്തിന്റെ ഒത്തുതീർപ്പ് ചർച്ച അലസിപ്പിരിഞ്ഞു. പൂവച്ചൽ പഞ്ചായത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന 20ഓളം പന്നിഫാമിനെതിരെ വീട്ടമ്മമാർ ഉൾപ്പെടെ പഞ്ചായത്ത് പടിക്കൽ നടത്തിവരുന്ന ഉപവാസ സമരത്തിന്റെ രണ്ടാം ദിനത്തിൽ നടന്ന ചർച്ചയാണ് അലസിപ്പിരിഞ്ഞത്. പഞ്ചായത്ത് അധികൃതരും സമരക്കാരും പന്നിഫാം ഉടമകളും കാട്ടാക്കട ഡിവൈഎസ്പിയുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയാണ് അലസിപ്പിരിഞ്ഞത്. ജനജീവിതത്തെ ദുസ്സഹമാക്കുന്ന, സാംക്രമിക രോഗങ്ങൾ ഉൾപ്പെടെ പടരാൻ ഇടയാക്കുന്ന പന്നിഫാം പ്രവർത്തനം അവസാനിപ്പിക്കുകയും പ്രദേശത്തെ മാലിന്യ നിക്ഷേപത്തിന് അറുതി വരുത്തുകയും ചെയ്യണമെന്ന നിലപാടിലായിരുന്നു സമരസമിതി നേതാക്കൾ.
നമ്പരോടുകൂടി അല്ലെങ്കിൽ കെട്ടിടത്തോടുകൂടി ഹൈജീനിക്കായിട്ട് അവർ സംവിധാനം നടത്തട്ടെ, ഞങ്ങൾ തരാം.
എന്നാൽ തങ്ങളുടെ ഉപജീവന മാർഗം ഇത് മാത്രമാണെന്നും അതുകൊണ്ട് മറ്റൊരിടത്തേക്ക് ഇത് മാറ്റി സ്ഥാപിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയോ സാഹചര്യമോ ഇല്ല എന്ന നിലപാടും ഫാം ഉടമകളും സ്വീകരിച്ചു. കോടതി ഉത്തരവ് നടപ്പാക്കേണ്ട ആവശ്യം അനിവാര്യമാണെന്ന നിലപാടിലായിരുന്നു ഡിവൈഎസ്പി. അതേസമയം ഇന്ന് മണിക്കൂറുകളോളം നടത്തിയ ചർച്ച തീരുമാനമാകാത്ത കാരണം നിരാഹാര സമരം തുടരാൻ തന്നെയാണ് തീരുമാനമെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം മുതൽ സമരസമിതി വൈസ് പ്രസിഡന്റ് ഷൈനിയാണ് നിരാഹാരം കിടക്കുന്നത്. ഇന്ന് രണ്ടാം ദിവസം ഷൈനിയുടെ ആരോഗ്യനില പരിശോധിച്ചു. സമരസമിതി president Davidson, secretary M M Shafeeq തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സമരം നടക്കുന്നത്.
അവർ പറഞ്ഞത് 22 ഫാം എന്നാണ് പറഞ്ഞത്. നിങ്ങൾ 22 ഇല്ലാന്ന് പറഞ്ഞു. നിങ്ങൾ ഒത്തുതീർപ്പിന്റെ രീതിയിലേക്ക് പോണെങ്കിൽ നിങ്ങൾ ഏതൊക്കെ ഫാമിലാണോ പേപ്പറുകളുള്ളത്, ആ പേപ്പറുകൾ പഞ്ചായത്ത് സെക്രട്ടറിയോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ടുവന്ന് കാണിക്കുക. പരിശോധിച്ചതിന് ശേഷം ആ പഞ്ചായത്ത്, അല്ലാതെ ഇവിടെ നിന്ന് വെള്ളം ഉണ്ടാക്കില്ല, അവർക്ക് നമുക്ക് നാളെ നോക്കാം, കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുക. അപ്പൊ നിങ്ങൾ ഓൺ ചെയ്യാനുള്ള ഫാമുകളെ ഞങ്ങൾക്ക് അല്ലാതെ വിളിപ്പിക്കാം, പോലീസിനെ വിളിപ്പിക്കാം. അതിനുശേഷം നിങ്ങളുടെ പേപ്പറുകൾ റെഡിയാണെങ്കിൽ നിങ്ങൾ നടത്തി. അത് നടത്തി പോലീസും പഞ്ചായത്തും പരിശോധിച്ചതിന് ശേഷം അവരെ കൂടെ കാണിച്ച് അവർ സമരം ചെയ്തവരോട് ബോധ്യപ്പെട്ടതിന് ശേഷം നടത്തി. അല്ലാതെ ഇപ്പൊ പേപ്പർ കാണിക്കേണ്ട ആവശ്യമില്ല. അത് അങ്ങനെ നിങ്ങൾ സംസാരം സംസാരിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം.